ഇന്നത്തെ റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ലോഗൻ പോളാണ് വന്നത്. വന്നതിന് ശേഷം ലോഗൻ പോൾ അവിടെയുള്ള ഫാൻസിനെ ഭയങ്കരമായി കളിയാക്കുന്നുണ്ട്. അതായത് ലോഗൻ പോൾ വന്ന സമയത്ത് ഫാൻസ് സപ്പോർട്ടൊന്നും കൊടുക്കുന്നില്ല, വളരെയധികം ബൂവാണ് ചെയ്തത്. അതുകൊണ്ടാണ് ലോഗൻ പോൾ അവിടെയുള്ള ഫാൻസിനെ കളിയാക്കിയത്. പിന്നീട് ഈ സെഗ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എലിമിനേഷൻ ചേംബറിനെ പറ്റി പറയാൻ തുടങ്ങി. അതായത് എലിമിനേഷൻ ചേംബറിൽ ഫൈറ്റ് ചെയ്യാൻ പോകുന്ന John Cena, C M Punk എല്ലാവരെയും എലിമിനേറ്റ് ചെയ്തുകൊണ്ട് താനാണ് എലിമിനേഷൻ ചേംബർ വിൻ ചെയ്യാൻ പോകുന്നത് എന്നും അതുപോലെ ലെജൻഡ് റെസ്ലേഴ്സിനെ എല്ലാം കളിയാക്കുന്നത് പോലെയും ലോഗൻ പോൾ ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ലെജൻഡ്സ് ക്രിയേറ്റ് ചെയ്ത റെക്കോർഡെല്ലാം ഇനി പഴയ കഥകളാണെന്നും എലിമിനേഷൻ ചേംബർ വിൻ ചെയ്തുകൊണ്ട് ലോഗൻ പോൾ പുതിയ റെക്കോർഡെല്ലാം ക്രിയേറ്റ് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ലോഗൻ പോൾ അല്ലാതെ ബാക്കി എല്ലാ റെസ്ലേഴ്സും എലിമിനേഷൻ ചേംബറിൽ മത്സരിക്കുന്നവര് എല്ലാം മോശം റെസ്ലേഴ്സ് ആണ് എന്ന ടൈപ്പിലും ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എലിമിനേഷൻ ചേംബർ വിൻ ചെയ്തുകൊണ്ട് അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി കോഡി റോഡ്സിന്റെ കൂടെ മത്സരിച്ച് ആ മാച്ച് വിൻ ചെയ്ത് ഡബ്ല്യു ഡബ്ല്യുയുടെ ഫേസായി താൻ മാറും എന്നൊക്കെയാണ് ലോഗൻ പോൾ പറഞ്ഞത്. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയം സി എം പങ്ക് അവിടെ വരുന്നതായിട്ട് കാണിച്ചു. സി എം പങ്ക് വന്ന സമയത്ത് ഫാൻസ് ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ലോഗൻ പോൾ ദേഷ്യം വന്ന് ഫാൻസിനെ വീണ്ടും കളിയാക്കുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ വന്ന സമയത്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ല, ഒരു വരവേൽപ്പും തന്നില്ല, എന്നാൽ ഇവൻ വന്ന സമയത്ത് മാത്രം വളരെയധികം സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ സെഗ്മെന്റിൽ ഇവരിങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോയി. അവസാനം സി എം പങ്ക് പറഞ്ഞത് ലോഗൻ പോളിനെ സി എം പങ്കാണ് എലിമിനേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ്. അതായത് സി എം പങ്ക് അല്ലെങ്കിൽ ജോൺ സീന ലോഗൻ പോളിനെ എലിമിനേറ്റ് ചെയ്യുമെന്നും പിന്നെ സി എം പങ്ക് എലിമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ലോഗൻ പോളിനെ നന്നായി തന്നെ എലിമിനേറ്റ് ചെയ്യാമെന്നും മര്യാദയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വിടാം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ലോഗൻ പോൾ പറയുന്നത് റോയൽ റംബിളിൽ സി എം പങ്കിനെ എലിമിനേറ്റ് ചെയ്ത കാര്യത്തെ പറ്റിയും നീ സാമി സൈനോട് പറഞ്ഞല്ലോ കെവിൻ ഓവൻസ് ലോഗൻ പോളിന്റെ കൂടെ തോറ്റവനാണ് എന്നൊക്കെ. അപ്പൊ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നീ റോയൽ റംബിളിൽ എൻ്റെ കൂടെ തോറ്റ പോലെയാണ്, എലിമിനേഷൻ ചേംബറിലും നീ എൻ്റെ കൂടെ തോൽക്കും, ഞാൻ നിന്നെ തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നൊക്കെയാണ്. പിന്നീട് ലെജൻസിനെ കളിയാക്കിയതിന് സി എം പങ്ക് റിപ്ലൈ എല്ലാം കൊടുത്തതിന് ശേഷം എലിമിനേഷൻ ചേംബർ സി എം പങ്കാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്നും അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി കോഡി റോഡ്സിനെ ചാലഞ്ച് ചെയ്ത് ആ മാച്ച് വിൻ ചെയ്ത് താൻ ചാമ്പ്യൻഷിപ്പുമായിട്ടാണ് റെസൽമേനിയയിൽ നിന്നും പോവുക എന്നൊക്കെയാണ് സി എം പങ്ക് പറഞ്ഞത്. പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനം ദേഷ്യം വന്ന ലോഗൻ പോൾ സി എം പങ്കിന്റെ മുഖത്തടിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോകും. അപ്പോൾ സി എം പങ്ക് പറയുന്നുണ്ട്, ഇപ്പൊ നീ എസ്കേപ്പ് ആയിക്കോ, പക്ഷെ എലിമിനേഷൻ ചേംബറിൽ നിനക്ക് എസ്കേപ്പ് ആവാൻ സാധിക്കില്ല, ആ ഒരു കേജിനുള്ളിൽ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അപ്പോൾ ശരിയാക്കി തരാം എന്ന ടൈപ്പിലൊക്കെ. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ അടിപൊളി സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. ഇതിലെ പ്രധാന കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇവർ ഈ സെഗ്മെന്റിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം റോ എപ്പിസോഡിൽ ട്രിപ്പിൾ ത്രെഡ് മാച്ചാണ് ഫസ്റ്റ് നടന്നത്. Penta versus Ludwig Kaiser versus Pete Dunne ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മൂന്ന് പേരുടെയും പെർഫോമൻസ് വളരെയധികം നന്നായി. മാച്ചിന്റെ അവസാനത്തിൽ പെന്റ പീറ്റ് ഡന് ഫിനിഷർ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് മാച്ച് വിൻ ചെയ്യാൻ നോക്കിയ സമയത്ത് ലുഡ്വിഗ് കൈസർ റിങ്ങിൽ കയറിക്കൊണ്ട് പെന്റയെ റിങ്ങിൽ നിന്ന് പുറത്തേക്കിട്ട് ശേഷം ലുഡ്വിഗ് കൈസർ പീറ്റ് ഡേന് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ലുഡ്വിഗ് കൈസറാണ് വിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ച് മൊത്തത്തിൽ നല്ല മാച്ചായിരുന്നു. വീണ്ടും ഇവരുടെ സ്റ്റോറി കണ്ടിന്യൂ ആയിട്ടുണ്ട്. പിന്നീട് women's world champion Rhea Ripley Iyo Sky ഇവരുടെ ഒരു ചെറിയ സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ റിയ റിപ്ലി പറയുന്നത് താൻ ഇതുവരേക്കും ഇയോ സ്കൈനെ തോൽപ്പിച്ചിട്ടില്ല എന്നും അതുപോലെ ഷാർലറ്റ്, ബെക്കി ലിഞ്ച് ഇവരെയെല്ലാം തോൽപ്പിച്ച് ആ ലിസ്റ്റിലേക്ക് ഇയോ സ്കൈനെയും തോൽപ്പിച്ചുകൊണ്ട് താൻ ആഡ് ചെയ്യും എന്ന ടൈപ്പിലൊക്കെയാണ് പറഞ്ഞത്. അതേസമയം ഇയോ സ്കൈ പറയുന്നത് റിയ റിപ്ലിനെ ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ തോൽപ്പിച്ചുകൊണ്ട് ഇയോ സ്കൈ റെസൽമേനിയയിലേക്ക് പോകും എന്ന ടൈപ്പിലൊക്കെയാണ്. അപ്പോൾ ഈ മാച്ച് എലിമിനേഷൻ ചേംബറിലല്ല, നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിലാണ് നടക്കുന്നത്. അതിനുശേഷം റോ എപ്പിസോഡിൽ ടാഗ് ടീം മാച്ചാണ് നടന്നത്. Kofi Kingston Xavier Woods versus L W ടീമിലുള്ള Cruz del Toro and Joaquin Wilde ഇവർക്കാണ് ഈ ടാഗ് ടീം മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പ്രത്യേകിച്ച് ന്യൂ ഡേ ടീമിന്റെ ഹീൽ ടേൺ അടിപൊളിയായെങ്കിലും മാച്ചിൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തത് ക്രൂസ് ഡെൽ ടോറോ അതുപോലെ തന്നെ ജോസ്ക്വീൻ വൈൽഡ് ഇവർ രണ്ടുപേരുമാണ്. മാച്ചിന്റെ അവസാനത്തിൽ ന്യൂ ഡേ ടീമാണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ഇവരെ വീണ്ടും അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രാഗൺ ലീ വന്ന് സേവ് ചെയ്യാൻ നോക്കി. പക്ഷെ ഡ്രാഗൺ ലീനെയും ന്യൂ ഡേ ടീം അറ്റാക്ക് ചെയ്തുകൊണ്ട് ഈ സ്റ്റോറി ലൈൻ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് കാണിച്ചത്. അതിനുശേഷം ഫിൻ ബാലർ ഡൊമിനിക് മിസ്റ്റീരിയോട് സംസാരിക്കുന്നതായിട്ട് കാണിച്ചു. അതായത് ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഫിൻ ബാലർ പറയുന്നത് ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ഏറ്റവും മോശം സമയമായിരുന്നു, അല്ലെങ്കിൽ മോശം ആഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത്. അതും ഡൊമിനിക് മിസ്റ്റീരിയോ കാരണമാണ് ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഡൊമിനിക് മിസ്റ്റീരിയോ എ ജെ സ്റ്റൈൽസിന്റെ കൂടെ തോറ്റുപോയ കാര്യത്തെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ ഡൊമിനിക് പറയുന്നത് ഞാൻ കാരണം ഒരേ ഒരു കാര്യമാണ് സംഭവിച്ചത്, നിനക്കൊരു ക്വാളിഫയിങ് മാച്ച് ഞാൻ വാങ്ങി തന്നു, പക്ഷെ ആ മാച്ചിലും നീ തോറ്റുപോയി. പിന്നീട് നമ്മുടെ ടീമിൽ പുതിയൊരാൾ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ ലിവ് മോർഗൻ റക്കീലെല്ലാം വന്നുകൊണ്ട് ഇന്ന് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് അവർ വിൻ ചെയ്യുമെന്നും ജഡ്ജ്മെന്റ് ഡേ ടീമിലേക്ക് ചാമ്പ്യൻഷിപ്പ് എല്ലാം കൊണ്ടുവരും എന്നൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ബ്രോൺ ബ്രേക്കറുമായി നടക്കാൻ പോകുന്ന മാച്ചിൽ ഫിൻ ബാലറിനോട് ഡൊമിനിക് മിസ്റ്റീരിയോനെ ഹെൽപ്പ് ചെയ്യാനായിട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇവരുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോൾ നിങ്ങളുടെ ഹെൽപ്പൊന്നും വേണ്ട എന്ന ടൈപ്പിൽ. അപ്പോൾ ഈ സെഗ്മെന്റിലും ഫിൻ ബാലറിനെ നൈസായിട്ട് ഒഴിവാക്കുന്നത് പോലെയാണ് കാണിക്കുന്നത്. അതിനുശേഷം മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ എ ജെ സ്റ്റൈൽസിന്റെ ഒരു ഇന്റർവ്യൂ പോലെ കാണിച്ചു. അപ്പോൾ എ ജെ സ്റ്റൈൽസ് തനിക്കൊരു ലക്ഷ്യമുണ്ട് എന്ന ടൈപ്പിലൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടെ ലോഗൻ പോൾ വന്നുകൊണ്ട് എ ജെ സ്റ്റൈൽസിനെ കളിയാക്കും. അതായത് റോയൽ റംബിളിൽ താൻ താൻ എലിമിനേറ്റ് ചെയ്ത സമയത്ത് എ ജെ സ്റ്റൈൽസ് റിട്ടയർ ചെയ്ത് പോകും എന്നാണ് താൻ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കും. അതായത് ഇവർക്കിടയിൽ ഒരു സ്പാർക്ക് ഉണ്ടാക്കാൻ നോക്കുന്നത് പോലെ. അപ്പോൾ എ ജെ സ്റ്റൈൽസ് പറയുന്നത് റോയൽ റംബിൾ മാച്ചിന്റെ രീതി തന്നെ അങ്ങനെയാണ്. അതായത് എ ജെ സ്റ്റൈൽസ് ലോഗൻ പോളിനോട് ക്ഷമിക്കാൻ പോകുന്നത് പോലെയാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. അപ്പോൾ ഈ സെഗ്മെന്റ് ഇങ്ങനെ വെച്ച കാരണം ഒരു ഡൗട്ടുണ്ട്, റെസൽമേനിയയിൽ ഈ മാച്ച് എങ്ങാനും വരുമോ എന്ന്. ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം എൽ എ നൈറ്റിന്റെ കൂടെ എജെ സ്റ്റൈൽസ് തോറ്റതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഈ മാച്ച് വന്നാൽ തീരുമാനമാകും. അതിനുശേഷം വേൾഡ് ചാമ്പ്യൻ ഗുന്തറിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ ജെയ്യുസോനെ ഭയങ്കരമായി കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ജെയ്യുസോ ഒരു മോശം റെസ്ലറാണ് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ കളിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ചാലഞ്ച് പോലെയെല്ലാം പറഞ്ഞുകൊണ്ട് അക്കീറോ ടുസാവനെയാണ് റിങ്ങിലേക്ക് വിളിച്ചത്. അക്കീറോ ടുസാവനെ റിങ്ങിലേക്ക് വിളിച്ചുകൊണ്ട് പറയുന്നത് ജെയ്യുസോ ഒരു കോമാളി റെസ്ലറാണ്, അതുപോലെയുള്ള കോമാളിയായിട്ടുള്ള ഇവനെയും ഞാൻ തോൽപ്പിച്ച് ഇവനേക്കാൾ വലിയ കോമാളിയായിട്ടുള്ള ജെയ്യുസോനെ റെസൽമേനിയയിൽ താൻ തോൽപ്പിക്കും എന്നൊക്കെയാണ് ഗുന്തർ പറഞ്ഞത്. അതായത് ഫാൻസ് ആഗ്രഹിച്ചതുപോലെ ജെയ്യുസോ എന്നെയൊന്നും തോൽപ്പിക്കാൻ പോകുന്നില്ല, ഞാൻ അവനെയാണ് തോൽപ്പിക്കാൻ പോകുന്നത്, അവൻ ഒരു കോമാളിയാണ് എന്ന ടൈപ്പിലൊക്കെ. പിന്നീട് ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്തു. ഈ മാച്ചിൽ ഒന്ന് രണ്ട് അടിയൊക്കെ തിരിച്ചടിച്ചുവെങ്കിലും ഗുന്തർ തന്നെയാണ് മാച്ച് മുഴുവനായിട്ടും ഡോമിനേറ്റ് ചെയ്ത് അക്കീറോ ടുസാവയ്ക്ക് ഫിനിഷർ എല്ലാം കൊടുത്ത ശേഷം സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ച് വിൻ ചെയ്തത്. പിന്നീട് ഓട്ടീസുമായിട്ട് ഒരു സ്പാർക്ക് വരുന്നത് പോലെയും കാണിച്ചിരുന്നു. അവസാനം ഓട്ടീസ് അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഗുന്തർ റിങ് വിട്ട് ഇറങ്ങിപ്പോയി. ശേഷം തിരികെ വന്നുകൊണ്ട് ഓട്ടീസിനെയും സബ്മിഷൻ ലോക്ക് ചെയ്തു. പിന്നീട് അവിടെ ജെയ്യുസോ എല്ലാം വന്ന സമയത്ത് ഗുന്തർ റിങ് വിട്ട് ഇറങ്ങിപ്പോയി. ഇതാണ് ഈ സെഗ്മെന്റിൽ നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റ് ഒക്കെ കണ്ട സമയത്ത് I C championship കൊണ്ട് നടന്ന ഗുന്തറിനെയാണ് ഓർമ്മ വന്നത്. ആ ഗുന്തർ ഫോർ കെ ആണെങ്കിൽ ഇതൊരു സെവൻ ട്വന്റി പി പോലും ഇല്ല. അങ്ങനെ വേണമെങ്കിൽ നമ്മൾക്ക് കണക്കിലാക്കാൻ സാധിക്കും. അതിനുശേഷം വുമൺസിന്റെ I C championship match, I C ചാമ്പ്യനായ ലൈറ വൽക്കീരിയ വേഴ്സസ് ഡെക്കോ ഡെക്കായി ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് ലൈറ വൽക്കീരിയനെ ഡെക്കോ ഡെക്കായി ഫിനിഷർ ചെയ്തു എങ്കിലും അവരത് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് വീണ്ടും ഈ മാച്ച് മുന്നോട്ട് പോയി എങ്കിലും മാച്ചിന്റെ അവസാനത്തിൽ ലൈറ വൽക്കീരിയ തന്നെയാണ് ഈ മാച്ച് വിൻ ചെയ്ത് സ്റ്റിൽ ചാമ്പ്യനായത്. അതിനുശേഷം ഇവര് രണ്ടുപേരും ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ ഒന്നിച്ചുകൊണ്ട് ഡെക്കോടെക്കായി റിങ് വിട്ട് ഇറങ്ങിപ്പോയി. ആ സമയം I V line വന്നുകൊണ്ട് ഡെക്കോടെക്കായിനെ എൻട്രൻസിന്റെ അവിടെ വെച്ച് അറ്റാക്ക് ചെയ്തു. ശേഷം റിങ്ങിൽ വന്ന് ലൈറ വൽക്കിരിയനെ അറ്റാക്ക് ചെയ്ത് I C championship എല്ലാം എടുത്ത് പിടിച്ച് I C championship ഇനി വിൻ ചെയ്യാൻ പോകുന്നത് താനാണ് എന്ന ടൈപ്പിലൊക്കെ അവിടെ നിന്നു. ഈ ചെയ്തതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ചെയ്തൊരു മണ്ടത്തരം ഡെക്കോടെക്കായിനെ അറ്റാക്ക് ചെയ്തതാണ്. ഇനി ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോൾ ഡെക്കോടെക്കായി വന്നുകൊണ്ട് I V ലൈൻ്റെ അവസരം കളയാൻ ചാൻസ് ഉണ്ട്. പിന്നീട് ഇത് ചിലപ്പോൾ ട്രിപ്പിൾ ത്രെഡിലേക്ക് പോയേക്കാം. പിന്നീട് സാമി സൈൻ്റെ ഒരു സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ സാമി സൈൻ പറയുന്നത് കെവിൻ ഓവൻസിന്റെ വീട്ടിൽ പോയ കാര്യത്തെ പറ്റിയും കെവിൻ ഓവൻസിന്റെ അമ്മയെ കണ്ട് സംസാരിച്ച കാര്യത്തെ പറ്റിയൊക്കെയാണ്. മെയിനായിട്ടും ഈ സെഗ്മെന്റിൽ പറഞ്ഞത് എല്ലാവരും വിചാരിച്ചു വെച്ചത് കെവിൻ ഓവൻസ് എന്നെ എലിമിനേഷൻ ചേംബറിൽ ഭയങ്കരമായി അറ്റാക്ക് ചെയ്ത് എൻ്റെ കരിയർ അവസാനിപ്പിക്കും എന്നാണ്. എന്നാൽ അതിനൊരു സാധ്യതയുണ്ട്, അവൻ ചിലപ്പോൾ അങ്ങനെ ചെയ്തേക്കാം. എന്നാൽ ഇപ്രാവശ്യം എലിമിനേഷൻ ചേംബറിൽ ഞങ്ങൾക്ക് നടക്കാൻ പോകുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു മാച്ചിൽ ഞാനാണ് കെവിൻ ഓവൻസിനെ ഇങ്ങനെയെല്ലാം ചെയ്യാൻ പോകുന്നത്, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സാമി സൈൻ പറഞ്ഞത്. അതായത് ഇവർക്ക് പല പ്രാവശ്യം മാച്ച് നടന്നിട്ടുണ്ട് എങ്കിലും ഈ മാച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു മാച്ചായി മാറും എന്ന്.
അതിൽ കെവിൻ ഓവൻസിനെ അറ്റാക്ക് ചെയ്ത് സാമി സൈൻ മുന്നോട്ട് പോകും എന്ന ടൈപ്പിലൊക്കെ. അതിനുശേഷം I C champion Bron Breakker versus Dominik Mysterio ഇവർക്ക് തമ്മിൽ ഒരു നോൺ ടൈറ്റിൽ മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ചുകൊണ്ട് കാർലിറ്റോ, ഫിൻ ബാലർ ഇവരെല്ലാം റെഫറിയുടെ ശ്രദ്ധയെല്ലാം തെറ്റുമ്പോൾ ബ്രോൺ ബ്രേക്കറിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കി. ശേഷം ബ്രോൺ ബ്രേക്കർ ഇവരെ തിരിച്ച് അറ്റാക്ക് ചെയ്തു, അതായത് കാർലിറ്റോനെയെല്ലാം. പിന്നീട് മാച്ചിന്റെ ഒരു സമയത്ത് ഫിൻ ബാലർ, കാർലിറ്റോ എല്ലാം ചേർന്നുകൊണ്ട് ബ്രോൺ ബ്രേക്കറിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു, അതായത് ഡിസ്ക്വാളിഫിക്കേഷൻ മൂലം. പിന്നീട് ഇവരെല്ലാം ചേർന്ന് ബ്രോൺ ബ്രേക്കറിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത സമയത്ത് ബ്രോൺ ബ്രേക്കർ ഇവരെ തിരികെ അറ്റാക്ക് ചെയ്ത് കാർലിറ്റോയ്ക്ക് റിങ്ങിൽ കയറി പറന്ന് ഒരു സ്പിയർ എല്ലാം കൊടുത്തുകൊണ്ട് ഈ സെഗ്മെന്റ് മാച്ച് മൊത്തത്തിൽ അവസാനിപ്പിച്ചു. അതിനുശേഷം റോ എപ്പിസോഡിൽ ഒരു വേറെ ലെവൽ സെഗ്മെന്റ് നടന്നു. ആ segment Seth Rollins W W champion Cody Rhodes ഇവർക്കാണ് നടന്നത്. ഒരു രക്ഷയില്ലാത്ത സെഗ്മെന്റ് ആയിട്ടാണ് ഈ സെഗ്മെന്റ് തോന്നിയത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ കോഡി റോഡ്സ് വന്നതിന് ശേഷം പറയുന്നത് റോക്ക് കോഡി റോഡ്സിനെ പ്രൊപ്പോസ് ചെയ്ത കാര്യത്തെ പറ്റിയാണ്. അതായത് കോഡി റോഡ്സ് റോക്ക് പറയുന്നത് പോലെ റോക്കിന്റെ ഒരു ചാമ്പ്യനായിട്ട് കോഡി റോഡ്സ് മുന്നോട്ട് പോകണമെന്നും ഒരു കോർപ്പറേറ്റ് ടൈപ്പ് ചാമ്പ്യനായി കോഡി റോഡ്സ് എപ്പോഴും റോക്കിന്റെ കൂടെ നിൽക്കുന്ന കാര്യത്തെ പറ്റിയും അതിന്റെ തീരുമാനം എലിമിനേഷൻ ചേംബറിലാണ് പറയാൻ പറഞ്ഞിട്ടുള്ളത് എന്നും, എന്നാൽ താൻ റോക്കിനോടൊപ്പം ചേർന്ന് ഒരു കോർപ്പറേറ്റ് ചാമ്പ്യനായി മുന്നോട്ട് പോയാൽ അത് തന്നെ മാത്രമല്ല ബാധിക്കാൻ പോകുന്നത്, തന്റെ ഫാമിലിയെ ബാധിക്കുമെന്നും പ്രത്യേകിച്ച് തന്റെ ഫാദറിന്റെ ലെഗസിക്ക് അത് വളരെയധികം ബാധിക്കും എന്നൊക്കെയാണ് കോഡി പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കോഡി റോഡ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സെത്ത് റോളിൻസ് വന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം നമ്മൾ റോക്കിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ റോക്ക് വന്ന് നിന്റെ അടുത്ത് ഇങ്ങനൊരു പ്രൊപ്പോസൽ വെച്ച സമയത്ത് നീ അപ്പോൾ തന്നെ റോക്കിന്റെ മുഖത്തടിച്ചുകൊണ്ട് തനിക്ക് അത് താല്പര്യമില്ലായിരുന്നു എന്ന് പറയണമായിരുന്നു. നീ അതിന്റെ തീരുമാനം പിന്നെ പറയാമെന്നൊക്കെ റോക്കിനോട് പറഞ്ഞ സമയത്ത് നീ ശരിക്കും എൻ്റെ മുഖത്തടിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് സെത്ത് റോളിൻസ് പറയുന്നത് റോക്ക് വന്ന് പ്രൊപ്പോസ് ചെയ്ത സമയത്ത് തന്നെ കോഡി റോഡ്സ് അത് റിജക്ട് ചെയ്തായിരുന്നു എങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ റിജക്ട് ചെയ്യാത്തത് കൊണ്ട് ആ ഒരു സംഭവം സെത്ത് റോളിൻസിന്റെ മുഖത്തേറ്റ അടിയായിട്ടാണ് സെത്ത് റോളിൻസ് കണക്കാക്കുന്നത്. അതായത് സെത്തിന്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കോഡി റോഡ്സ് ജയിച്ചത്. അപ്പോൾ അതിനൊരു വില കൊടുക്കാത്തത് പോലെയാണ് കോഡി ചെയ്തത്. ഇങ്ങനെയാണ് സെത്ത് റോളിൻസ് പറഞ്ഞത്. അപ്പൊ കോഡി റോഡ്സ് തിരിച്ചു പറഞ്ഞത്, നീ എന്നെ അനാവശ്യമായിട്ട് ജഡ്ജ് ചെയ്യാണ്, നീയും വളരെ മോശമായിട്ടുള്ള ഒരു ബാഡായിട്ടുള്ള ആളായിരുന്നു. അതായത് സെത്ത് റോളിൻസ് റോമൻ റെയിൻസിനെതിരെ ഷീൽഡിനെതിരെ തിരിഞ്ഞ കാര്യത്തെപ്പറ്റി, അതായത് പണ്ട് റോമൻ റെയിൻസിനെ ഷീൽഡിൽ നിൽക്കുന്ന സമയത്ത് ചതിച്ച കാര്യവും അതുപോലെ തന്നെ സെത്ത് റോളിൻസ് കോഡി റോഡ്സിനെയും ചതിച്ച കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് കോഡി റോഡ്സിന് മുൻപ് ഇഞ്ചുറി സംഭവിച്ച സമയത്ത് ഒരു റോ എപ്പിസോഡിൽ സെത്ത് റോളിൻസ് വന്നുകൊണ്ട് കോഡി റോഡ്സിനെ ഹാമർ വെച്ചെല്ലാം അറ്റാക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കോഡി റോഡ്സ് പറഞ്ഞത്, എന്നെയും ചതിച്ചിട്ടുണ്ട് എന്നൊക്കെ. പിന്നീട് അവസാനം കോഡി റോഡ്സ് പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ്, നീ കാരണമാണ് ഇന്ന് എൻ്റെ കയ്യിൽ ഈ ചാമ്പ്യൻഷിപ്പ് ഇരിക്കുന്നത്, നിന്റെ ഹെൽപ്പോട് കൂടി തന്നെയാണ് ഞാൻ ചാമ്പ്യൻ ആയിട്ടുള്ളത്, പക്ഷെ ആ ഒരു നന്ദികേട് ഞാൻ ഒരിക്കലും നിന്നോട് കാണിക്കില്ല എന്ന ടൈപ്പിലൊക്കെയാണ്.
പിന്നീട് സെത്ത് റോളിൻസ് ഇതെല്ലാം കേട്ടതിന് ശേഷം തിരിച്ചു പറഞ്ഞത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് സെത്ത് റോളിൻസിന് ഒരു മിസ്റ്റേക്ക് പറ്റിയ കാര്യത്തെ പറ്റിയാണ്. അതായത് റോമൻ റെയിൻസിനെ ചതിച്ചിട്ട് ട്രിപ്പിൾ എച്ച് പറഞ്ഞത് കേട്ട് ഒരു കോർപ്പറേറ്റ് ലെവൽ ചാമ്പ്യനായിട്ട് സെത്ത് റോളിൻസ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ തെറ്റ് നീ റോക്കിന്റെ കൂടെ ചേർന്നുകൊണ്ട് ഇനി ആവർത്തിക്കരുത്, ആ തെറ്റ് നീ ഒരിക്കലും ചെയ്യരുത് എന്നൊക്കെയാണ് സെത്ത് പറഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ. പിന്നെ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ സെത്ത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഞാൻ എലിമിനേഷൻ ചേംബർ വിൻ ചെയ്ത് നിന്നെ ഫേസ് ചെയ്യാനായിട്ട് റെസൽമേനിയയിലേക്ക് വരും. പക്ഷെ അവിടെ ഞാൻ നിന്നെ ഫേസ് ചെയ്യുന്ന സമയത്ത് നീ ഒരിക്കലും റോക്കിന്റെ ആ ഒരു പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കോഡി റോഡ്സ് ആയിട്ട് അവിടെ നിൽക്കരുത്. കഴിഞ്ഞ വർഷം റെസൽമേനിയയിൽ റോമനെ തോൽപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത കോഡി റോഡ്സ് ആയിട്ട് എനിക്ക് വേണം. ആ ഒരു കോഡി റോഡ്സിനെയാണ് ഞാൻ റെസൽമേനിയയിൽ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ടൈപ്പിലെല്ലാം പറഞ്ഞുകൊണ്ട് സെത്ത് റോളിൻസ് റിങ് വിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ അടിപൊളി സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. രണ്ടുപേരും വേറെ ലെവലായി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റൊക്കെ മെയിൻ ഇവന്റ് വെച്ച് എൻഡ് കാർഡ് കാണിക്കുകയാണെങ്കിൽ ഒരു വേറെ ലെവൽ ഹൈപ്പായേനെ. പക്ഷെ അവിടെ ഒരു മാരക ട്വിസ്റ്റ് വെച്ചുകൊണ്ട് വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പാണ് മെയിൻ ഇവന്റായി വെച്ചത്. അപ്പോൾ ഈ മാച്ച് മോശം മാച്ച് എന്നല്ല ഞാൻ പറയുന്നത്, മാച്ച് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. മാച്ചിൽ രണ്ട് ടീമിന്റെയും പെർഫോമൻസ് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനേക്കാൾ നല്ലത് Cody Rhodes Seth rollins ഇവരുടെ സെഗ്മെന്റ് മെയിൻ ഇവന്റ് വെച്ച് അവസാനിപ്പിക്കായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പാണ് ഇവർ മെയിൻ ഇവന്റ് വെച്ചത്. ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് നടന്നത് വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസായ Naomi and Bianca Belair versus Liv Morgan and Raquel Rodriguez ഇവർക്കാണ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ സർപ്രൈസ് ആയിട്ടുള്ള ഒരു സംഭവം പ്രതീക്ഷിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അതെന്താണെന്ന് അവസാനം പറയാം. മാച്ചിന്റെ അവസാനത്തിൽ ഡൊമിനിക് മിസ്റ്റീരിയോ വന്നുകൊണ്ട് ലിവ് മോർഗൻ ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നോക്കി. ആ സമയത്ത് ബിയാങ്ക ബെല്ലർ ടീമിനെ എല്ലാം തോൽപ്പിക്കാൻ വേണ്ടി നോക്കിയെങ്കിലും സാധിച്ചില്ല. മാച്ചിന്റെ അവസാനം ബിയാങ്ക ബെല്ലറും നയോമിയും ചേർന്നുകൊണ്ട് ലിവ് മോർഗന് ഒരു ഡബിൾ കെ ഒ ഡി കൊടുത്ത് പിൻ ചെയ്യാൻ നോക്കി. യാദൃശികം എന്ന് പറയട്ടെ, ആ പിൻ ചെയ്യാൻ പോയ സമയത്ത് ലിവ് മോർഗൻ റോപ്പിന്റെ സൈഡിലാണ് കിടന്നത്. പിന്നീട് ഡൊമിനിക് മിസ്റ്റീരിയോ എപ്പോഴത്തെയും പോലെ കാലെല്ലാം എടുത്ത് റോപ്പിൽ വെച്ച് ഹെൽപ്പ് ചെയ്തു. പാവ റെഫറി അത് കണ്ടില്ല. വീണ്ടും ബിയാങ്ക ബെല്ലർ ടീം വിൻ ചെയ്യാൻ പോകുന്നത് പോലെ കാണിച്ചുവെങ്കിലും മാച്ചിന്റെ അവസാനത്തിൽ ബിയാങ്ക ബെല്ലറിനെ കമന്ററി ടേബിളിന്റെ മുകളിലേക്കെല്ലാം വലിച്ചെറിഞ്ഞതിന് ശേഷം റക്കൽ കയറി നയോമിനെ തട്ടിയിട്ടു. ശേഷം ലിവ് മോർഗൻ നയോമിനെ പിൻ ചെയ്ത് ഈ മാച്ചിൽ Liv Morgan and Raquel Rodriguez ഇവരാണ് ന്യൂ ടാഗ് ടീം ചാമ്പ്യൻസ് ആയത്. അപ്പോൾ ഇതാണ് ഈ മാച്ചിന്റെ അവസാനം സംഭവിച്ചത്. അപ്പോൾ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് പോകാനുള്ള കാരണം നമ്മൾക്കറിയാം, ജേഡ് കാർഗിൽ, ബിയാങ്ക ബെല്ലർ ഇവർക്കൊരു മാച്ച് ഉണ്ട് റെസൽമേനിയയിൽ, അതിന്റെ പ്ലാനിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മാച്ച് കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചത് ഈ മാച്ച് മെയിൻ ഇവന്റ് വെച്ചപ്പോൾ ജേഡ് കാർഗിൽ റിട്ടേൺ ചെയ്യും എന്നാണ്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Seth C M Punk, Seth Cody Rhodes ഇവരുടെ സെഗ്മെന്റ് മെയിൻ ഇവന്റ് വെച്ചാൽ മതിയായിരുന്നു എന്ന്. ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നത്. റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ നല്ല റോ എപ്പിസോഡായിട്ടാണ് തോന്നിയത്.